pension ഗുണഭോക്താക്കളുടെ മെയ് മാസത്തിൽ ആരംഭിച്ച pension പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജൂൺ മാസത്തെ pension ആനുകൂല്യങ്ങൾ എത്രയായി വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജൂൺ മാസത്തിൽ 1600 രൂപയുടെ ഒരു ഗഡു എത്തിച്ചേരും. കൂടാതെ തന്നെ KSRTCക്ക് ശമ്പളം അനുവദിച്ച് സർക്കാർ. ജൂൺ മാസത്തെ pension വിതരണത്തിനായി 73 കോടി രൂപ അനുവദിച്ചതായി സർക്കാർ അറിയിച്ചു. ഒപ്പം തന്നെ കേരളത്തിലെ കർഷകർക്ക് 2000 രൂപയും എത്തിച്ചേരും. ഇതിനായി 2000 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അത് മോഡിയുടെ ഒരു പദ്ധതിയാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ പദ്ധതിയാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് എത്തിച്ചേരും. ഇതിനായി 2 കോടിയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. വീഡിയോയ്ക്ക് ചാനലിനകത്തുള്ള ഫുൾ വീഡിയോ നിങ്ങൾ കയറി ഒന്ന് കാണുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.